ഫൗസി, നമ്മളിപ്പോൾ ഉള്ള എവിടെയാ?
നമ്മൾ ഇന്നുള്ളത് ആസർബൈജാൻ സ്റ്റേറ്റ് അഗ്രേറിയൻ യൂണിവേഴ്സിറ്റിയിലാണ്. ഇവിടുത്തെ വെറ്റിനറി എഡ്യൂക്കേഷൻ എക്സ്പ്ലോർ ചെയ്യാനും ഈ ക്യാമ്പസ് ഫുൾ കാണാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് ഹൺഡ്രഡ് ഇയേഴ്സ് പ്ലസ് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. Totally around three twenty acres ഉള്ള ഈ ഒരു യൂണിവേഴ്സിറ്റി ഫുൾ ചുറ്റി കാണാൻ തന്നെ ഏകദേശം ഒരു ദിവസം എടുക്കും.
നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഏരിയയിലെ ബിൽഡിംഗ് കൂടാണ്ട് ഓൾമോസ്റ്റ് ഒരു സെവൻ പ്ലസ് ബിൽഡിംഗ് ഉള്ള ഏറ്റവും വലിയൊരു ക്യാമ്പസ് ആണ് വെറ്റിനറി എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള. കൂടാണ്ട് ഈ ക്യാമ്പസിനകത്ത് തന്നെ അവരുടെ ഫാം ഫെസിലിറ്റി, അതുപോലെ തന്നെ കുറേ ലാബ് ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ അനാട്ടമി ലാബ്, അതായത് ഹ്യൂമൻ അനാട്ടമി അല്ല, അതായത് ലൈവ് ആനിമൽസ് അനാട്ടമി ലാബും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കൂടാണ്ട് കാഫറ്റീരിയസ്, വലിയ ഹോസ്റ്റൽ ഫെസിലിറ്റീസ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്ത് തരുന്നതായിരിക്കും.
അതെ, വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത് വെറ്റിനറി സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള അനാറ്റമി ലാബാണ്. നമ്മൾ ഒരുപാട് കോളേജിൽ പോയിട്ട് നമ്മുടെ ഹ്യൂമൻ അനാറ്റമി ലാബ് കണ്ടിട്ടുണ്ട്, പക്ഷേ animal anatomy lab first time ആണ്. അത്രയും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു അനാറ്റമി ലാബ് നമുക്കിവിടെ ഓരോന്നിൻ്റെയും ഒറിജിനൽ സ്കെലിറ്റൻസ് കാണാൻ പറ്റുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കൗവിൻ്റെ ഫുൾ സ്കെലിറ്റൺ ആണ്. അതൊരു ടോട്ടലി ഒരു ടു സ്കെലിറ്റൺ ഫുള്ളായിട്ട് നമുക്കിവിടെ സ്ട്രക്ചറിൽ കാണാൻ പറ്റുന്നുണ്ട്. റൈറ്റ് സൈഡിൽ കംപ്ലീറ്റ്ലി നമുക്ക് കാണാൻ പറ്റുന്നത് ഹോഴ്സിൻ്റെ സ്കെലിറ്റനുകളാണ്. പിന്നെ ഇവിടെ ഈ ഒരു സൈഡിലെല്ലാമായിട്ട് ജാറിലായിട്ട് കുറേ സ്പെസിമെൻസ് അവർ കൊടുത്തിട്ടുണ്ട്. ഈ ഇൻറ്റസ്റ്റൈൻസും ഓരോ ഓരോരോ മൃഗങ്ങളുടെ ഓർഗൻസും കാര്യങ്ങളൊക്കെ ഓരോരോ ജാറിൽ സ്പെസിമെൻസ് ആയിട്ടും കൊടുത്തേക്ക് നമുക്ക് കാണാം. അത് നിങ്ങളെ ക്ലോസ് വീഡിയോയിൽ കാണിച്ചു തരാം. ഞാനൊരു കാര്യം കാണിച്ചു തരാം. ദേ ഈ ഈ ബോക്സിലേക്ക് നോക്കിയേ, ഇത് ഫുള്ളായിട്ട് ഒരു ലയണിൻ്റെ സ്കെലിറ്റൺ ആണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ ടൂത്തും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ലയണിൻ്റെ സ്പൈനൽ ബോൺ ആണ് ഈ കാണുന്നത് ഫുള്ളായിട്ട്, വേർട്ടിബ്രേസ്, പിന്നെ ലോങ് ബോൺസും കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നെയിമും അവിടെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് വരയാടിൻ്റെ തലഭാഗവും അതിൻ്റെ കൊമ്പും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഷീപ്പിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു സ്കെൽ സ്കെലിറ്റൺ ആണ് ഈ കാണുന്നത്. ഇത് ഡോഗിൻ്റെ സ്കെലിറ്റൺ ആണ്. കുറച്ചപ്പുറത്ത് നമ്മൾ പിഗിൻ്റെ സ്കെലിറ്റൺ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഡോഗിൻ്റെ സ്കെലിറ്റൺ ആണേ. നമ്മൾ കുറച്ച് മുമ്പ് ഒരു ബോക്സിൽ ലയണിൻ്റെ സ്കെലിറ്റൺ കാണിച്ചു. ഇത് ഈ ഒരു ബോക്സിലുള്ളത് വൈൽഡ് പിഗ്, അതായത് കാട്ടുപന്നിയുടെ സ്കെലിറ്റൺ ആണ്. ഫുള്ളായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മോശമായിട്ടാണെന്ന് വെച്ചാൽ നല്ല പഴക്കമുണ്ട് ഇത് കാണാൻ തന്നെ. ഇതെല്ലാം ഒറിജിനൽ ആണ് കേട്ടോ. അതാ ഇവിടുത്തെ ഒരു പ്രത്യേകത. എല്ലാ ബോൺസും എല്ലാത്തിൻ്റെയും ബോൺസും ഒറിജിനൽ ആണ്. ഇത് കണ്ടോ, ഇത് ഇവിടെ നമ്മളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു സംഭവം, ഇത് ചെന്നായൻ്റെ തോലാണ്. ഇതവർ പ്രിസർവ് ചെയ്തിട്ടേക്കാണ് ഒരു ചെന്നായൻ്റെ തോല് ഫുള്ളായിട്ട്. ഇവിടെ ഉള്ളത് നമ്മൾ കുറച്ചപ്പുറത്ത് ആടിൻ്റെ സ്കെൽട്ടൺ കണ്ടിരുന്നു. This is ഗോട്ടിൻ്റെ ഒരു മസിൽസിൻ്റെ ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട് അവർ അതുപോലെ തന്നെ പ്രിസർവ് ചെയ്ത് വെച്ചേക്കാണ് വിത്ത് മസിൽസ് ആൻഡ് ഓൾ. സ്കെൽട്ടനും ഉണ്ട്, പിന്നെ ലെഗിലേക്ക് മസിൽസ് കാണിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ പ്രിസർവ് ചെയ്ത് വെച്ചേക്കാം.
ഇതെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആനിമൽസിൻ്റെ ലോങ് ബോൺസും വേർട്ടിബ്രേസും സ്പൈനൽ കോഡ്സും ഒക്കെ ക്ലിയർ ആയിട്ട് ഓരോരോ ബോണായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഹോഴ്സിൻ്റെ മസിൽസ് ഒക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു ഓരോ ലെഗ്സ് ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചേക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് കൗവിൻ്റെ സ്കെൽട്ടൺ ആണ് ഈ ഫുള്ളായിട്ട് കാണുന്നത്. ഓരോ ലോങ് ബോൺസും സ്കാപ്പുല, റിബുകൾ, അതിൻ്റെ സ്കള് അങ്ങനെയൊക്കെ ഉള്ള രീതിയാണ് ഈ ഒരു ബോക്സിൽ കാണുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഒരു ഡെമോ പീസ് മാത്രമല്ല, ഇപ്പം ഇത് ഓരോ മസിൽസിൻ്റെ ആണ് ഓരോ പോർഷനിലെയും. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ റിമൂവ് ചെയ്തിട്ട് കുട്ടികൾക്ക് പഠിക്കാം. ഈ റെഡ് കളറിൽ കൊടുത്തേക്കുന്ന ഓരോ വെസൽസിനെ ഇത് ചെയ്തിട്ടാണ് റെഡ് കളറ്, മഞ്ഞ കളറിലുള്ളത് ആർട്ടി, ഇത് റെഡിലുള്ളത് ആർട്ടീരിയൽ, ഇത് അല്ലാതെ വെയിൻസുകളാണ് ഈ മഞ്ഞ കളറിൽ കൊടുത്തേക്കുന്നത്. ഇത് ഇവിടെ കണ്ടില്ലേ, എന്ന് വെച്ചാൽ ഒരു പശുവിൻ്റെ എങ്ങനെയാണ് പാല് തരുന്നതെന്നുള്ള രീതിയിൽ ഫുൾ ഒരു സ്റ്റുഡൻറ്റിനെ ഇത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മോഡലാണിത്. ഇവിടെ ഈ ഒരു ഇതിൽ മെയിനായിട്ടും എങ്ങനെയൊക്കെയാണ് വെസൽസ് പാസ് ചെയ്യുന്നതെന്നും ഈ വൈറ്റായിട്ട് കാണുന്നത് മിൽക്ക് ഒഴുകി വരുന്നത് അതിവിടുത്തെ നമുക്ക് ഫാക്കൾട്ടി കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുട്ടികളെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനാണ് ഈ ഒരു ലാബിൽ ഈ മോഡൽസൊക്കെ ഉള്ളത്. ഇവിടെ ഈ ഒരു ലാബ് എന്ന് പറയുന്നത് പ്രൊസീജിയർ ടൈമിൽ ആനിമൽസിനെ കൊണ്ടുവന്നിട്ട് ഇവർ നമ്മളടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫാക്കൾട്ടീസ് പറഞ്ഞ ഫിക്സേഷൻ അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രൊസീജിയേഴ്സുകൾ ഇവിടെയാണ് കുട്ടികൾക്ക് ഡെമോ കൊടുക്കുന്നത്. അതിനുള്ള ക്ലിനിക്കൽ ലാബാണ് ഈ കാണുന്നത്. റുമിനൻസ് പോലെയുള്ള ആനിമലിൻ്റെയൊക്കെ ഫിക്സേഷൻ ഇവിടെ, ബിഗ് ആനിമൽസിൻ്റെ ഫിക്സേഷൻ ഇവിടെ നടത്തുന്നു എന്നാണ് പറഞ്ഞത്. This is a well equipped lab എന്ന് വെച്ചാൽ നമുക്ക് ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ മൈനസ് എയ്റ്റി ഡിഗ്രി സെൽഷ്യസ് വരെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ജാറാണ് ഇതെന്ന് പറഞ്ഞാൽ ഈ ആനിമൽസിൻ്റെ സ്പേം ഒക്കെ കളക്ട് ചെയ്തിട്ട് അത് ഇവിടെ കീപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ജാറാണിതെന്ന് പറയുന്നത്. This is aspirator. ഇവർ നമ്മൾ ഓരോ പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യുമ്പം നമുക്ക് ബാക്ടീരിയോളജിക്കൽ നമുക്ക് പുറത്തേക്കൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പോൾ അത് നമുക്ക് ടോക്സിക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെഷീനാണിതെന്ന് പറയുന്നത്. ഇത് ഇനഫ് നമ്പേഴ്സ് ഓഫ് മൈക്രോസ്കോപ്സ് നമുക്ക് ഈ ഒരു സൈഡിൽ കാണാം. ഈ സൈഡിൽ ഈ ഒരു മെഷീൻ എന്താണെന്നറിയോ, നമ്മൾ ഡി എൻ എസിൻ്റെ ലെവൽ അറിയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെഷീനാണിതെന്ന് പറയുന്നത്. ഡി എൻ എ ലെവൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ആനിമൽസിനെയൊക്കെ ബ്രീഡ് ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ ജനറ്റിക്സും ഡി എൻ എസും ഒക്കെ നോക്കിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള മെഷീൻസാണ് ഇത്. ഓരോ അല്ലാണ്ടുള്ള വാട്ട് അത് അതർ പ്രൊസീജിയേഴ്സിനുള്ള മെഷീൻസുകളാണ്. പിന്നെ അത് ആ കാണുന്നത് സെൻട്രിഫ്യൂഗറാണ്. സെൻട്രിഫ്യൂഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൺസ് ഈ ഐറ്റംസ് ഒക്കെ വെച്ചതിന് ശേഷം, സ്പെസിമെൻസ് ഒക്കെ വെച്ചതിന് ശേഷം അത് കറക്റ്റായിട്ട് സെൻട്രിഫ്യൂഗ് ചെയ്ത് ഓരോരോ കോൺസ്റ്റിറ്റ്യുവൻസ് ആയിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനൊക്കെയുള്ള മെഷീൻസാണ് ഈ കാണുന്നത്. നമുക്ക് പറയാണ്ടിരിക്കാൻ വയ്യ, അത്രയും വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ലബോറട്ടറിയാണ്, ഒരു ലാബാണ് ഈ കാണുന്നത്.
ഇത് ഓരോ ഓരോ നമ്മൾ ഓരോ മൃഗങ്ങളുടെ അസുഖങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷീൻസുകളാണ്. ഇത് നമുക്ക് പ്രഷർ ചെക്ക് ചെയ്യല്ലേ, വെസൽസിന്റെ പ്രഷേഴ്സ് ഒക്കെ ചെക്ക് ചെയ്യുന്ന, മി- മൃഗങ്ങളുടെ പ്രഷർ ചെക്ക് ചെയ്യുന്ന മെഷീനാണ് ഈ കാണുന്നത്. ഈ മെഷീൻ എന്ന് പറയുന്നത് നമ്മൾ ഹണിയുടെ ഹ്യൂമിഡിറ്റി, ഹണി ഇവിടെ വെച്ചിട്ട് അത് ലൈറ്റിൽ കൂടെ നോക്കിയിട്ട് ഹണിയുടെ ഹ്യൂമിഡിറ്റി ടെസ്റ്റ് ചെയ്യാനുള്ള മെഷീനാണ്. ഇതും ആ, ഇതിപ്പം മ- മൃഗങ്ങളുടെ അൾട്രാസോണിക് സ്കാനിങ് ചെയ്യാനുള്ള മെഷീനാണിത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് അറിയാൻ. ആൻഡ് this ഈ ഒരു മെഷീൻ എന്ന് പറയുന്നത് എന്തെങ്കിലും രീതിയിലുള്ള ക്യാവിറ്റീസ്, അതായത് mouth cavity, nose cavity, ear cavity, അങ്ങനെ ക്യാവിറ്റീസിലൊക്കെ എന്തെങ്കിലും മൃഗങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാനുള്ളതാണ്. ഇത് മൃഗങ്ങളുടെ സ്കിന്നിൽ, അതായത് തൊലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ്. അല്ലെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാനല്ല, അത് ഡയഗ്നോസ് ചെയ്യാൻ, എന്താണ് പ്രശ്നമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ്. ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കണ്ടോ, നോർമൽ സ്കിൻ ഇങ്ങനെ ആയിരിക്കും, പിഗ്മെന്റേഷൻ ആൻഡ് ഡാർക്ക് സ്പോട്ട്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ലൈറ്റ് കത്തും ഇത് മെഷീനിൽ കണക്ട് ചെയ്യുന്ന സമയത്ത്. നമുക്ക് മനുഷ്യന്മാർക്കുള്ളതുപോലെ തന്നെ മൃഗങ്ങൾക്കും ഇന്റേണൽ ഓർഗൻസ് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാൻ പറ്റുന്ന മെഷീനാണിത്. ഇത് ഡൊമസ്റ്റിക് ആനിമൽസ്, പെറ്റായിട്ട് യൂസ് ചെയ്യുന്ന ആനിമൽസിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പെറ്റ്സ് ഒക്കെ ഇല്ലേ, ആ ആനിമൽസിന് വേണ്ടിയിട്ട് ഇന്റേണൽ ഓർഗൻസ് സ്കാനിങ്ങിന് വേണ്ടിയിട്ടുള്ള മെഷീനാണ് ഈ കാണുന്നത്. ഫാമിലൊക്കെ പോയിട്ട് മെഷീ നമ്മൾ മൃഗങ്ങളുടെ എക്സ്റേ എടുക്കാനുള്ള മെഷീനാണ് ഇപ്പോൾ കണ്ടോ. നമ്മൾ കൈ വെക്കുമ്പം കറക്റ്റായിട്ട് കാണുന്നുണ്ടോ, അപ്പം തന്നെ റിസൾട്ട് വരുന്ന ബോൺസും കാര്യങ്ങളൊക്കെ. ഇത് ചെറിയ ആനിമൽസിനൊക്കെ ഇവിടുത്തെ എക്സ്റേ മെഷീനാണ്. ഇവിടെ തന്നെ എക്സ്റേ എടുത്ത് ഡിജിറ്റലായിട്ട് നമുക്ക് ആ, ഇവിടെ തന്നെ കമ്പ്യൂട്ടർ സിസ്റ്റം ഉണ്ട്, പ്രിന്റിങ് സിസ്റ്റം ഉണ്ട്, എന്താണെങ്കിലും അപ്പം തന്നെ കാണാൻ പറ്റും. ഇത് ചെറിയ ആനിമൽസ്, ഇപ്പം ഡൊമസ്റ്റിക്കേറ്റ് അതുപോലെ പെറ്റായിട്ടുള്ള ആനിമൽസിനാണ്. നമ്മൾ കുറച്ച് മുമ്പ് കണ്ട മെഷീനാണ് വലിയ വലിയ ആനിമൽസിന് നമ്മൾ എന്താണ് ഫാമിലൊക്കെ പോയിട്ട് അപ്പം തന്നെ എക്സ്റേ എടുത്ത് നോക്കാൻ പറ്റുന്ന മെഷീൻസ് ഉള്ളത്. ഇത് ഇവിടുത്തെ ആനിമൽസിന്റെ സർജറി റൂമാണ്. ഇത് കുട്ടികളും അതുപോലെ തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ നിന്നിട്ട് ആ, എന്തെങ്കിലും ആ, രോഗങ്ങളൊക്കെ ഉള്ള ആനിമൽസിന് സർജറി ഒരുപാട് നടത്തിയിട്ടുള്ള റൂമും കൂടിയാണ്. ഇത് വെൽ മെയിൻറ്റെയിൻഡ് ആണ്. ഇവിടെ നമുക്ക് യു വി പ്രൊട്ടക്ഷൻ, അതായത് ഈ ഒരു ഹോൾ റൂമിൽ നമ്മൾ എന്താ പറയുക, ബാക്ടീരിയ, വൈറസ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ നിന്ന് പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ടുള്ള ഒരു യു വി റേഡിയേഷൻ എക്യുപ്മെന്റ് ആണ് ആ കാണുന്നത്. ഇത് നമുക്ക് സർജറി നടത്തുന്ന ടേബിൾ, ലൈറ്റും കാര്യങ്ങളും, ഇത് ട്യൂബ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇത് സക്ഷനാണ് ഈ ഒരു സൈഡിലായിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ആം, എന്താണ് സ്റ്റ- നമുക്ക് ആനിമൽസിൽ ഉപയോഗിക്കേണ്ട ആ, നമുക്ക് ഇൻസ്ട്രുമെൻസിന്റെ ഒക്കെ sterilisation before and after surgery ചെയ്യുന്ന സ്റ്റെറിലൈസേഷൻ ചെയ്യുന്ന ഇൻസ്ട്രുമെൻസുകളാണ് ഇത്. ഫോർ the inhalation, ആനിമൽസിന് ഇൻഹലേഷന് വേണ്ടിയിട്ടുള്ള മെഷീനാണ് ഈ കാണുന്നത്. ടോട്ടലി ഒരു ഒരു വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു സർജറി റൂമാണ്. ഇവിടെ ഒരുപാട് സർജറീസ് കണ്ടക്റ്റും ചെയ്യാറുണ്ട് ആനിമൽസിന്റെ. പക്ഷെ എന്നാൽ പോലും അത് അത്രയും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നു.
These are the some uh, growth mediums, and these are the some colonies. For instance, the colonies of E. coli on the endoagar. For your information, endoagar are the specific perfect growth mediums for the cultivation of the E. coli, and we try to obtain uh, some samples for the cultivation of the E. coli on the uh, endoagar. And this is also the X L T four agar for the some species of the Salmonella for the cultivation at the lab conditions. This is also our samples, our blood samples and our serum samples. This is also our growth mediums, for instance, and endoagar, as I mentioned before, for the cultivation of the E. coli at the lab condition. Also, some another equipments for the using of at the lab conditions. This is the sterilization room, and this equipment is called autoclave for the sterilization equipment, and autoclave is one of the best equipment for the sterilization at the lab conditions. For instance, uh, there are lots of items can be sterile at the autoclave, like the gross mediums, our coats, uh, some inoculation loops, uh, some glasswares, uh, for instance, uh, petri dishes or another items can be sterile at the autoclave.
ഇതിവിടുത്തെ പാരസൈറ്റോളജി മ്യൂസിയം ആണ്. ഇത് ഇവിടുത്തെ ടീച്ചേഴ്സ് തന്നെ ഓരോ ആനിമൽസിൽ നിന്ന് ഡിറൈവ് ചെയ്തേക്കുന്ന പാരസൈറ്റ്സിനെ ഇവിടെ പ്രിസർവ് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും.
Salam, salam.
അത്രത്തോളം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളതും.
This is the nutrition broth. You know, nutrition broth is uh, one of the general purpose growth mediums, and the majority of the microorganisms can be cultivated on the general purpose growth mediums like the nutrition agar or the nutrition broth. And there are also some special purpose growth mediums at our department for the using of the microbiology lessons and food microbiology lessons. Our students, our teachers can be used this kind of growth mediums for the different purposes. For instance, this is the nutrition agar for the cultivation of the Staphylococcus and Streptococcus. And uh, for this purpose, we need some samples, and then we cultivate these samples, and then for the appropriate uh, incubation period, we need some cultures for the microorganisms.
Okay.
And uh, then we can use also them for the microscopy purposes. And this is the hot air oven, you know, uh, another sterilization hot air oven for the sterilization purpose, and all of the glasswares can be sterile on hot air oven at lab condition.
Oven. Okay. Hot air.
For the some Brucella species, Carbon dioxide incubator, and this incubator for use some Brucella species, for instance, for them cultivation. And this is our refrigerator also, and this is the another thermostat for the cultivation of the microorganisms. You know, the main purpose of the using incubator at the lab condition for the cultivating and generate appropriate condition for the microorganisms. And you know, mesophile microorganisms need approximately thirty-seven, thirty-eight degree for the cultivate. And, uh, this is the, uh, another sterilization, uh, equipment. This sterilization method is called tyndallization. Okay, Tyndallization, yes.
Tyndallization.
But you know, this is the inappropriate and old, uh, method.
Ah, inappropriate. Better to take uh, hot air oven or autoclave.
Yes, that's why we need hot air oven or autoclave for the best, uh, sterilization method.
Autoclave.
These are the main equipments belong to ELISA, and for instance, the reader, washer, and another main part of the ELISA. And you know, ELISA is one of, uh, the best diagnostic methods, uh, for to diagnose some infectious diseases at the veterinary medicine. Uh, that's why we also use, uh, this method, uh, at our department and at the veterinary clinic of Azerbaijan State Agricultural University. And it's great method, uh, to diagnose some infectious diseases. For this purpose, uh, we need, uh, serum samples, blood samples, even if milk samples, because you know there are different types of the ELISA: direct ELISA, indirect ELISA, serum ELISA, milk ELISA, and different methods. Also, our students can work this kind of modern equipments at our university.
ഇതാണ് വെറ്റിനറി സ്റ്റുഡൻസിൻ്റെ one of the class room. ഇതേപോലെ വേറെയും ക്ലാസ് റൂംസ് ഉണ്ട്. ഇത് ഇവിടുത്തെ one of the lecture hall ആണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വെറ്റിനറി സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റിയാണ്. ഇവിടെ ഇതിന് ഡോം എന്നാണ് പറയുന്നത്. ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ഇവിടെ രണ്ട് ഈ ഒരു ഏരിയയിൽ തന്നെയായിട്ട് ഇവിടെ number one, number two domes ആണ് ഇവർ പറയുന്നത്. ഡോം എന്ന് പറയുന്നത് ഇത്രയും ഒരു വലിയ പോർഷനാണ് ഒരു ഒരു ബിൽഡിംഗ് വരുന്നത്. പിന്നെ ആ ഒരു പോർഷനാണ് സെക്കൻഡ് ബിൽഡിങ്. ഇവിടെ ഒരു ക്യാമ്പസ്, നമ്മളൊരു കോളേജ് ക്യാമ്പസ് പോലെയാണ് ആക്ച്വലി ഈ ഒരു ഏരിയ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. അത്രയും വലിയൊരു ഏരിയയിലാണ് കൊടുത്തേക്കുന്നത്. ചുറ്റുമതിലും ഫുൾ ക്യാമറാസും പിന്നെ കുട്ടികൾക്ക് വൈകിട്ടൊക്കെ റിലാക്സേഷൻ ഇറങ്ങിയിരിക്കാൻ ഒരു ഫൗണ്ടൻ ഏരിയ, അല്ലാണ്ട് വന്നിരിക്കാനൊക്കെ ഉള്ള ഏരിയ ഒക്കെ ഇവിടെ ഫ്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇത് ഹോസ്റ്റലിൻ്റെ റിസപ്ഷൻ ഏരിയ ഉണ്ട്. ഈ ഒരു ഏരിയ കണ്ടാൽ തന്നെ നമുക്ക് ഒരു ഹോട്ടലിൽ വന്നൊരു ഫീലാണ് തരുന്നത്. അത്രയും വെൽ മെയിൻറ്റെയിൻഡ് ആണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഒരു ഹോട്ടലിലല്ല, ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഹോസ്റ്റൽ ഫെസിലിറ്റിയിലാണ്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹോസ്റ്റൽ ഫെസിലിറ്റി! സത്യം പറഞ്ഞാൽ ഒരു ഹോട്ടൽ റൂമിലുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്.
നമ്മളൊരു ഹോട്ടലിൽ വന്നതുപോലെ.
നമ്മുടെ നാട്ടിലൊരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് നമ്മൾ എടുക്കുന്ന ഒരു ഹോട്ടൽ റൂമിന്റെ അതേ സ്പെസിഫിക്കേഷൻ ഉള്ള ഒരു റൂമാണ്.
പിന്നെ ഇങ്ങോട്ട് നോക്ക്, ഒരു റൂമിൽ ഇങ്ങനെ ഒരു സോഫ കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ അതുപോലെ ഒരു സ്റ്റഡി ഏരിയ ഉണ്ട്. ഈവൻ ടി വി വരെ റൂമിൽ സെറ്റ് ചെയ്ത് അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ അതുപോലെ വാർഡ്രോബ്സുകൾ കാര്യങ്ങൾ എല്ലാം എല്ലാം ഈവൻ എല്ലാ കാര്യങ്ങളും നമ്മളൊരു മിനിമം ഒരു ത്രീ സ്റ്റാർ റൂം ഒരു ദിവസം നമ്മുടെ നാട്ടിലെടുത്ത് നിൽക്കുന്ന പോലത്തെ അതേ ഫെസിലിറ്റീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അവർക്ക് ആവശ്യമുള്ള വാർഡ്രോബ്സ് കാര്യങ്ങൾ, എ സി.
പിന്നെ ഇവരുടെ നമ്മൾ ചോദിച്ചപ്പം എല്ലാ റൂമും ഇതേപോലെ ഫേർണിഷ്ഡ് ആയിരിക്കും. ചിലപ്പം ഈ ബെഡ് മാത്രം അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആകാം, അല്ലെങ്കിൽ ഇങ്ങനെ ഡബിൾ ബെഡുകളാകാം, അങ്ങനെയായിരിക്കും. അങ്ങനത്തെ ഡിഫറൻസുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലാ റൂമും ആ രണ്ട് വലിയ ബിൽഡിങ്ങിലും ഇതേ സ്റ്റാൻഡേർഡിൽ തന്നെയാണ് രണ്ട് റൂമും വരുന്നതെന്ന് നമ്മൾ ഇവർ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ കുറച്ച് റൂമുകൾക്കായിട്ട് ഇവിടെ ഈ ഒരു ഏരിയയിലായിട്ട് കുട്ടികൾക്ക് ലെഷർ ടൈം വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനും സംസാരിക്കാനും ഒക്കെ ഇങ്ങനെ ഒരു ഏരിയ, ഒരു സോഫയും സെറ്റപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് ഓരോരോ ബ്ലോക്കിലും ഇത്ര ഇത്ര നമ്പർ ഓഫ് റൂംസിനാണ് ഈ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. ഓരോ ബ്ലോക്കിലും ഇങ്ങനെ ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഏരിയാസ് ഉണ്ടായിരിക്കും. ഇത്രയും ഏരിയാസിനും ഓരോ ബ്ലോക്കിനും ഓരോ ലിഫ്റ്റായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബ്ലോക്കിനും ഓരോ ലിഫ്റ്റായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഇത്രയും സ്റ്റുഡൻസ് ഉള്ള സ്ഥിതിക്ക് ഇവിടെ ഇവരായിട്ട് ഒരു എമർജൻസി അല്ലെങ്കിൽ ഡോക്ടേഴ്സ് റൂം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് കുറേ കോളേജിൽ നമ്മൾ ഡോക്ടേഴ്സ് റൂം കണ്ടിട്ടുണ്ട്. പക്ഷേ ഈവൻ ഡെന്റിസ്ട്രി എന്ന് വെച്ചാൽ എന്തെങ്കിലും കുട്ടികൾക്ക് മൗത്ത് റിലേറ്റഡ് ടൂത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം വന്നാലും അത് ട്രീറ്റ് ചെയ്യാൻ അടക്കമുള്ള ചെയറും കാര്യങ്ങളും സെറ്റപ്പും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലായിട്ട് ഡോക്ടേഴ്സ് നമുക്ക് ചെക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ല നല്ല കൺസെപ്റ്റാണ്. കാരണം ഇത്രയും കുട്ടികളുള്ള സ്ഥിതിക്ക് ഇവർക്ക് എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും കൊടുക്കാം. ഇവിടേക്ക് ഇതിനായിട്ട് ഇവർക്ക് number of enough number of ഡോക്ടേഴ്സും ഉണ്ട് ട്രീറ്റ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഒരു സ്പായിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? പക്ഷെ സെറ്റപ്പൊക്കെ കണ്ടിട്ട് സ്പാ പോലെ ഇല്ലേ? ഇത് ആക്ച്വലി ഈ ഈ ഹോസ്റ്റലിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പാ, ഒരു നമ്മൾ സലൂൺ ഏരിയ ആണ്. സോഫയും കാര്യങ്ങളും എന്തെങ്കിലും രീതിയിലുള്ള ഹെയർ വാഷും കാര്യങ്ങളും ഇവിടൊക്കെ ഇങ്ങനെയുള്ള സർവീസിന് ആളുകൾക്ക് വരാം. അതിനുശേഷം കുട്ടികൾക്ക് ആളുകൾ ഇങ്ങനെയുള്ള സർവീസുകൾ വേണമെങ്കിൽ എടുക്കാം. അതിനുള്ള ഏരിയ ആണ് ഈ ഒരു റൂം. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഒരു ലൈബ്രറിയിലാണ്. ഇത് പക്ഷെ ഒരു കോളേജിൻ്റെ ലൈബ്രറി അല്ല, ഇത് ഈ ഹോസ്റ്റലിലെ ലൈബ്രറിയാണ്. നമുക്കിവിടെ ഡിജിറ്റൽ ലൈബ്രറി കാണാം, അതുപോലെ ഇനഫ് നമ്പേഴ്സ് ഓഫ് ബുക്ക് കാണാം, വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു ലൈബ്രറി. പിന്നെ അത് കൂടാതെ തന്നെ ഓരോ രണ്ട് രണ്ട് ഡോംസ് ആണെന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഓരോ ഡോംസിലും ലൈബ്രറീനീസും ഉണ്ട്. ഇത് രണ്ട് ഹോസ്റ്റലിലായിട്ട് നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള, ഞാൻ ഇങ്ങനെ ഒരു ലൈബ്രറി കുറേ കോളേജസ് കണ്ടിട്ടുണ്ടെങ്കിലും ഒരു ഹോസ്റ്റലിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടില്ല.
നമ്മൾ ടോട്ടലി ഹോസ്റ്റൽ ഏരിയ എല്ലാം കണ്ടു. ഇവിടെ നമ്മളെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും കുട്ടികൾ ഇത്രയും വലിയ രണ്ട് ഹോസ്റ്റലായിട്ട് താമസിക്കുന്നുണ്ട്. ബട്ട് നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു അഞ്ഞൂറ് കുട്ടികൾ നിൽക്കുന്ന ഹോസ്റ്റലിൻ്റെ അവസ്ഥയൊക്കെ നമുക്കറിയാം. പക്ഷേ ഇവിടെ എന്ന് പറയുന്ന ഒരുപാട് കുട്ടികളുണ്ട് ഇത്രയും വലിയ രണ്ട് ബിൽഡിങ്ങിലായിട്ട്. വേസ്റ്റ് മാനേജ്മെന്റ് ആയിക്കോട്ടെ, ഇവർ ആ മെയിൻറ്റെയിൻ ചെയ്യുന്ന പീസ് ആയിക്കോട്ടെ, ഒക്കെ അടിപൊളിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. നല്ലൊരു ഹോസ്റ്റലാണ്. ഇപ്പം നമ്മൾ നടന്നു പോകുന്നത് ഇവിടുത്തെ ഫാം ഏരിയയിലേക്കാണ്. ഈ ഒരു എൻറ്റയർ ഏരിയ ആക്ച്വലി നമ്മൾ നടന്ന് ഒരു വണ്ടി വിളിച്ച് വരേണ്ടത്ര ഏരിയ ഉണ്ട് ഈ ഒരു ഫുൾ യൂണിവേഴ്സിറ്റിയും ഹോസ്റ്റൽ ഏരിയ എന്നൊക്കെ പറയുന്നത്. ഇപ്പം നമ്മൾ നടന്നു പോകുന്നത് ഇവിടുത്തെ ഫാം ഏരിയയിലേക്കാണ്. ഇവിടെ നമ്മൾ ഫാമിൽ വന്നപ്പം ഓൾറെഡി കുറേ സ്റ്റുഡൻസ് ഇവിടെ വ- വന്നിട്ടുണ്ടായിരുന്നു. ഒരു വെറ്റിനറി സ്റ്റുഡൻസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ വന്നപ്പം ഓൾറെഡി സ്റ്റുഡൻസ് ഇവിടെ പ്രാക്ടീസ് സെക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ അതിനായിട്ട് അവർ കൂട്ടുന്ന പുറത്ത് നിർത്തിയേക്കുവാണ്. ഇത് ലോകത്തിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള കറാബ ബ്രീഡായിട്ടുള്ള കുതിരയാണ്. ഇത് അസർബൈജാനി ഒറിജിൻ ആണ് ഈ ഒരു കുതിര എന്ന് പറയുന്നത്. പിന്നെ ഇഷ്ടംപോലെ കൊ- ആ, പശുക്കളെ നമുക്ക് ഈ സൈഡിലായിട്ട് കാണാം. ആം, ഇതെല്ലാം ആ, ഇവിടെ കുട്ടികൾക്ക് പ്രാക്ടീസ് സെഷന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിവിടുത്തെ ഒരു ഫാമിലോട് തന്നെ ചേർന്ന് ഒരു പ്ലാന്റേഷൻ ഏരിയ ആണ്. ഇതിവിടെ മെയിൻലി ബാർലി അതുപോലെ തന്നെ വീറ്റാണ് ഇവിടെ ഇവർ കൾട്ടിവേറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഈൽഡായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടുത്തെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവർ ഓരോ cross breeds, new new types varieties ഇവർ ട്രൈ ചെയ്യാറുണ്ട്. അതൊക്കെ ന- നല്ല എന്താ നമുക്കിവിടെ തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നല്ല ഭംഗിക്ക് മെയിൻറ്റെയിൻ ചെയ്തേക്കും. അതിനൊക്കെ അത്രയ്ക്ക് നമ്പർ ഓഫ് ആളുകളൊക്കെ വെച്ചിട്ട് അത്ര അടിപൊളിയായിട്ടാണ് ഇവിടെ അത് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഈ യൂണിവേഴ്സിറ്റിയിൽ അഗ്രികൾച്ചറും ഉണ്ട്. സോ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു ഫാം ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഈ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റുഡൻസും വന്നിട്ട് ഓരോ എക്സ്പെരിമെന്റ്സ് ചെയ്ത് അവരുടെ എന്ന് വെച്ചാൽ ബ്രീഡ് ഓരോ ടൈപ്പൊക്കെ ചെയ്തിട്ട് അവരിങ്ങനെ വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടുത്തെ മെഷീൻസും കാര്യങ്ങളും ഈ ഫാം ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ട്രാക്ടേഴ്സും പിന്നെ അഗ്രികൾച്ചർ സ്റ്റുഡൻസിനായിട്ട് പഠിക്കാനുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്.
ഇത് ക്യാമ്പസിനകത്തുള്ള വൺ ഓഫ് the cafeteria എന്ന് പറയാം. കാര്യം കുട്ടികൾക്ക് ഒരു ലെഷർ ടൈമിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു വൈബിലുള്ള, എന്താ പറയുക, ഫുള്ള് തണലിനകത്തുള്ളൊരു ഏരിയ തന്നെ.
വേറെ കഫ്റ്റീരിയാസ് ഉണ്ട് അകത്തൊക്കെ ആയിട്ട് ബിൽഡിങ്സിനുള്ളിൽ തന്നെ.
അതെ,
ബട്ട് ഇതെന്ന് പറഞ്ഞാൽ ഓൺ ഓപ്പൺ ഏരിയ ആണ്.
ഒരു ഓപ്പൺ ഏരിയ.
നല്ല ഫ്രഷ് എയർ ഒക്കെ ശ്വസിച്ച് ഇവിടെ വന്ന് റിലാക്സ് ചെയ്തൊക്കെ ഇരിക്കുക അല്ലെ, ഒരു ഒരു ചായയൊക്കെ കുടിച്ച്.
അതെ,
ഇത് ഇവിടുത്തെ പെത്തോളജി മ്യൂസിയമാണ്. ഞാൻ ഈ മ്യൂസിയം കണ്ട് ഞെട്ടിന്ന് വെച്ചാൽ അതിന് മാത്രം സ്പെസിമെൻസ് ആണ് ഇവരിവിടെ പ്രിസർവ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഹൺഡ്രഡ് പ്ലസ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള യൂണിവേഴ്സിറ്റിയാണ്. അപ്പം ഇവിടെ കണ്ടോ എത്ര ചെറിയ ചെറിയ എംബ്രിയോസ് ഉണ്ട്, അത്രയും പ്രായം കുറഞ്ഞ എംബ്രിയോസ് വരെ ഇതിനകത്തുണ്ട്. നമ്മളെ ഹ്യൂമൻ എംബ്രിയോസ് ആണ് ഈ കാണുന്നത്. അല്ലാണ്ട് ഓരോരോ ഓർഗൻസിൻ്റെ സ്പെസിമെൻസുകൾ നമുക്കിവിടെ കാണാം. ഇതിനകത്ത് മൃഗങ്ങളുടെ ഉണ്ട്, അല്ലാതെ ഹ്യൂമൻസിൻ്റെയും സ്പെസിമെൻസുകളുണ്ട്. അത്രയും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് ഞാൻ ഇങ്ങനൊരു ഒരു പെത്തോളജി മ്യൂസിയം ഞാൻ വേറെ എങ്ങും ഇത്രയും യൂണിവേഴ്സിറ്റി ചെയ്തിട്ട് കണ്ടിട്ടുള്ളത് ഫുള്ളായിട്ട് കാണിച്ചത്. ഇതൊക്കെ കണ്ടോ, സ്റ്റോൺ ആണ്. ഇത് ഗട്ട് സ്റ്റോണുകളുണ്ട് ആനിമൽസിൻ്റെ, അത് കൂടാണ്ട് കിഡ്നി സ്റ്റോൺസിൻ്റെയും സ്പെസിമെൻസുകൾ നമുക്കിവിടെ കാണാം. ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരാം ഓരോ സ്പെസിമെൻസും. നമ്മളവരെ നമ്മുടെ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ അത്രയും ഹാർഡ് വർക്കാണ്. ഇതിനകത്ത് ഫിഫ്റ്റി പ്ലസ് ഇയേഴ്സ് പഴക്കമുള്ള സ്പെസിമെൻസ് ഈ ഒരു ലാബിലുണ്ട്. ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരാം.
ആക്ച്വലി നമ്മൾ കോളേജ് ഫുള്ളായിട്ട് കണ്ടു, നിങ്ങളും കണ്ടു കാണും. അപ്പോൾ ഇതിൻ്റെ ഒരു വൈൻഡപ്പ് ഏരിയയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഈ ഒരു ക്യാമ്പസ് കണ്ടിട്ട് എന്താണ് നമ്മുടെ ഒപ്പീനിയൻ എന്നുള്ളത് നമ്മൾ പറയാം. എന്തായാലും ഫൗസി, നിൻ്റെ ഒരു ഒപ്പീനിയൻ പറയൂ, എന്താണ്?
ഫസ്റ്റ് ഓഫ് ഓൾ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫാക്കൾട്ടീസ് ഹൈലി എക്സ്പീരിയൻസ് ആണ്. സയൻറ്റിസ്റ്റുകൾ പോലും ഉള്ള ഒരു ഒരു ഫാക്കൾട്ടി വിങ് ആണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ വെറ്റിനറി കോളേജ് എന്ന് പറയുന്നത്.
ക്യാമ്പസ് ആണ്.
മിക്ക മിക്കവരും പി എച്ച് ഡി ഹോൾഡേഴ്സ് ആണ്. ഒരു ടു സയൻറ്റിസ്റ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ലാബ് ഫെസിലിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫാം, നല്ലൊരു ഫാമുണ്ട്, അത്രയും നമ്പേഴ്സ് ഓഫ് കൗസ്, അതുപോലെ ഹോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾക്ക് പ്രാക്ടീസിനായിട്ട്. പിന്നെ നമ്മൾ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലാബുകൾ. ലാബ് എന്ന് പറഞ്ഞാൽ ഹൈലി എക്യുപ്ഡ് ആണ്. ഈ മൃഗങ്ങൾക്കെല്ലാം എങ്ങനെ ഒരു രോഗം ടെസ്റ്റ് ചെയ്യാം, അത് ഡയഗ്നോസ് ചെയ്യാം, അതിന് ട്രീറ്റ്മെൻറ്റ്, സർജറി റൂംസ്, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പുകളും ക്ലിയർ ആയിട്ട് ക്ലീൻ ആയിട്ട് കൊടുത്തേക്കുന്നു. പിന്നെ നമ്മൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പം ഇവർ ഒരു ഒരു ആനിമലിനെ ബ്രീഡ് ചെയ്യുന്നത്, ക്രോസ് ചെയ്യുന്നത്, എങ്ങനെ ഓരോ കൾച്ചറിൽ അതിൻ്റെയൊക്കെ ഗ്രോത്ത് ചെയ്യുന്നു, അതിൻ്റെയൊക്കെ ഓരോ, ഇപ്പം നമ്മൾ ആ പാരസൈറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയതാണെങ്കിലും മൈക്രോബയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കണ്ടതാണെങ്കിലും ഒക്കെ അത്രയും അടിപൊളിയായിട്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നതാണെങ്കിലും ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും ഇവിടുത്തെ ലാബ് ഫെസിലിറ്റീസ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. സോ ഓവറോൾ നമ്മൾ കണ്ടതിൽ
കാര്യം ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് പ്ലസ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ എന്താ പറയുക, അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആണ് ഇവിടെ ഫാക്കൾട്ടീസ് എല്ലാം.
എക്സ്പീരിയൻസ്ഡ് ആണ്. കാരണം നമുക്ക് അതാ പത്തോളജി ലാബിൽ കണ്ടപ്പോൾ നമ്മൾ ആ മ്യൂസിയത്തിൽ കയറി കണ്ടപ്പോൾ നമുക്കത് മനസ്സിലായി. ഫിഫ്റ്റി പ്ലസ് ഇയേഴ്സിന് മുമ്പ് ഇവിടെ പ്രിസർവ് ചെയ്ത് വെച്ചേക്കുന്ന സ്പെസിമെൻസ് വരെ നമ്മൾ ആ ലാബിൽ കണ്ടു. അത്രയും എന്താണ് ക്വാളിറ്റിയോടെയാണ് ഇവിടെ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതാണെങ്കിലും അവർ അവർ ഇപ്പോഴും ആ കോളേജ് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണെങ്കിലും.
കൂടാണ്ട് എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ ഹോസ്റ്റൽ ഫെസിലിറ്റി.
അതെ അതെ അതെ.
ലൈക്ക് ഒരു നമ്മുടെ നാട്ടിൽ ഒരു നല്ലൊരു ഹോട്ടലിൽ റൂം എടുക്കുന്ന പോലെ തന്നെയുള്ളൊരു ഇതാണ് ഇവിടുത്തെ ഹോസ്റ്റൽ ഫെസിലിറ്റി. ടു ഷെയറിംഗ് റൂമാണ് വരുന്നത്.
പക്ഷേ നമ്മൾ ബഡ്ജറ്റ് നോക്കുമ്പം വളരെ
വളരെ കുറവാണ്. ഓൾമോസ്റ്റ് ഒരു അൻപത്, നാട്ടിൽ അൻപതിനായിരം രൂപ ഒരു വർഷത്തേക്ക് ആ ഒരു ഹോസ്റ്റൽ ഫെസിലിറ്റിക്ക് വരുന്നുള്ളൂ.
അത് ആ ഹോസ്റ്റൽ ഫെസിലിറ്റി മൊത്തത്തിൽ കണ്ടയാണല്ലോ.
ആ ടി വി, ഫ്രിഡ്ജ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ അമ്യൂണിറ്റീസും ആ ഹോസ്റ്റൽ ഫെസിലിറ്റിക്കകത്തുണ്ട്. കൂടാണ്ട് ക്യാമ്പസിന് താഴെ സലൂണ്, അതുപോലെ തന്നെ dental clinic, doctor room തുടങ്ങിയ എല്ലാ ഫെസിലിറ്റി.
dental clinic, doctors room, എല്ലാ ഫെസിലിറ്റീസും.
കാര്യം ഒരു പാരന്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു വെറ്റിനറി കോഴ്സ് പഠിപ്പിക്കാൻ വിടുന്നത് അവർ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല.
ആ സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഹൈഫൈ ഫെസിലിറ്റീസും ഈ ഒരു ക്യാമ്പസിൽ അവൈലബിൾ ആണ്.
പിന്നെ എഡ്യൂക്കേഷൻ വൈസും പക്കയായിരിക്കും. പിന്നെ ബഡ്ജറ്റ് ബഡ്ജറ്റിന്റെ കാര്യം നോക്കിയാലും
ബഡ്ജറ്റ് വൈസിലും കുറവാണ്. കാര്യം എന്ന് വെച്ചാൽ total tuition fees almost twelve lakh something മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു വെറ്റിനറി എഡ്യൂക്കേഷൻ ഇവിടെ പഠിക്കാനായിട്ട്. സോ ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ടും ഈ ഒരു ക്യാമ്പസിനെ പറ്റിയിട്ടും കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.
അഡ്മിഷൻസിനായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.